ഗർഭാവസ്ഥയിൽ സ്ത്രീകൾ പല്ലുകളുടെയും മോണയുടെയും ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാവുന്ന മനംപുരട്ടൽ, ഛർദി എന്നിവ മൂലം വായിൽ ആസിഡിന്റെ കണ്ടന്റ് കൂടുകയും അതുമൂലം ടൂത്ത് ഇറോഷൻ സംഭവിച്ച് സെൻസിറ്റിവിറ്റി വരികയും ചെയ്യുന്നു. ഈ കാലയളവിൽ ഉണ്ടാകുന്ന ഹോർമോണൽ വ്യതിയാനങ്ങൾ മൂലം മോണവീക്കം, പല്ലുകളിൽ ഉണ്ടാകുന്ന രക്തസ്രാവം, ഗർഭകാല മുഴ അതായത് പയോജനിക് ഗ്രാനുലോമ അല്ലെങ്കിൽ pregnancy tumour, pyogenic epulis, pregnancy thrush എന്നിവയുണ്ടാകുന്നു. കൂടാതെ ചില പഠനങ്ങൾ പ്രകാരം തൂക്കം കുറവുള്ള കുഞ്ഞുങ്ങളും പ്രിമച്വർ ബർത്ത് ബേബീസും ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ദന്തരോഗ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡെന്റിസ്റ്റിന്റെ സഹായത്തോടു കൂടി തുടർ ചികിത്സ എടുക്കാവുന്നതാണ്. സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് സേഫാണ്. പല്ലുകളിൽ കേടുകൾ ഉണ്ടെങ്കിൽ കേടിന്റെ വ്യാപ്തി അനുസരിച്ച് ഫില്ലിങ്ങോ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റോ ചെയ്ത് നിലനിർത്താവുന്നതാണ്. കൃത്യമായ ഇടവേളകളിൽ ക്ലീനിങ് ചെയ്യുന്നതിലൂടെ മോണരോഗങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. എക്സ്റേയുടെ ആവശ്യകത ഉണ്ട് എങ്കിൽ ആധുനിക സജ്ജീകരണങ്ങൾ ഉൾപ്പെടുത്തി ഗർഭിണിയുടെ സുരക്ഷ ഉറപ്പാക്കി എക്സ്റേ എടുക്കാവുന്നതാണ്. ടെട്രാസൈക്ലിൻ പോലുള്ള ആന്റിബയോട്ടിക്സും ചില മെഡിസിൻസും ഈ കാലയളവിൽ മുഴുവനായി ഒഴിവാക്കേണ്ടതുണ്ട്. ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് രാവിലെയും വൈകിട്ടും ബ്രഷ് ചെയ്യുകയും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഫ്ലോസിംഗ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്ക് കാൽഷ്യം ആവശ്യമായതിനാൽ ഗൈനക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം കാൽഷ്യം അടങ്ങിയ ആഹാര സാധനങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. ഗർഭാവസ്ഥയിൽ ദന്താരോഗ്യം സംരക്ഷിക്കുന്നതിലൂടെ ആരോഗ്യമുള്ള അമ്മയെയും കുഞ്ഞിനെയും വാർത്തെടുക്കുവാൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.
Doctor Feminath's Ananthapuri Super Speciality Dental Clinic. zero percent pain, one hundred percent quality. Follow us for more videos on our social media page.